ഹായ് ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അപ്പം ഹൈറിച്ചുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ് ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയാണ് ഹൈറിച്ച് ഉടമകളായിട്ടുള്ള പ്രതാപൻ അതുപോലെ തന്നെ ശ്രീന പ്രതാപൻ ഈ രണ്ടുപേരും ഇഡിക്ക് മുന്നിൽ ഹാജരായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളായിരുന്നു അതുവരെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. അവർ ഇഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ തന്നെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യും, അതിനുവേണ്ടി പോലീസ് കാത്തിരിക്കുകയാണെന്നൊക്കെ തരത്തിലുള്ള പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ പല ചാനലുകളും പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇന്നലെ ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ തന്നെ പല മാധ്യമങ്ങളിലും കണ്ടതാണ്. ഹൈറിച്ച് ഉടമകൾ നേരിട്ട് ഇഡിയുടെ മുന്നിൽ ഹാജരാവുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രാത്രി ഏകദേശം 9:30 വരെ അവരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ നിന്നും ഇഡിക്ക് സംശയാസ്പദമായ രീതിയിൽ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതെങ്കിലും രീതിയിൽ ഒരു വലിയ എമൗണ്ട് വിദേശത്തേക്ക് കടത്തുകയോ അത്തരത്തിൽ അൺഒഫീഷ്യലായിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇഡി ഇന്നലെ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. അത്തരത്തിലുള്ളൊരു നീക്കത്തിന് ഇഡി മുതിർന്നിട്ടില്ല. കാരണം സംശയാസ്പദമായ രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ ഹൈറിച്ച് ഉടമകളിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇഡി ഇന്നലെ വിട്ടയക്കുകയായിരുന്നു. നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇഡി ഇന്നലെ 9:30-ക്ക് അവരെ വിട്ടയക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ഇന്ന് ചോദ്യം ചെയ്യലിന് വീണ്ടും ഹാജരായിട്ടുണ്ടായി, ഹൈറിച്ചിന്റെ ഓണേഴ്സായിട്ടുള്ള പ്രതാപനും ശ്രീന പ്രതാപനും. ഇന്നലത്തെ ചോദ്യം ചെയ്യൽ പ്രധാനമായിട്ടും ഇഡി പരിശോധിച്ചത് 100 കോടി വിദേശത്തേക്ക് കടത്തി എന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യൽ. അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെയായിരുന്നു ഇഡി പരിശോധിച്ചത്. ആ രേഖകളിലൊന്നും തന്നെ യാതൊരു കൃത്രിമവും കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇഡി അവരെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. ഇന്നലെ അവരോട് അന്വേഷണവുമായിട്ട് സഹകരിക്കാനും ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാകാനുമാണ് ഇഡി ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ വീണ്ടും ഹൈറിച്ച് ഓണേഴ്സായിട്ടുള്ള പ്രതാപനും ശ്രീന പ്രതാപനും ഇഡിയുടെ മുന്നിൽ ഹാജരായിട്ടുള്ളത്. ഇഡി ഇന്ന് പ്രധാനമായിട്ടും പരിശോധിച്ചിട്ടുള്ളത് OTT പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇന്നത്തെ മാധ്യമ വാർത്തകളെടുത്തൊന്ന് പരിശോധിക്കാം. ഇന്ന് രാവിലെ ആദ്യം പുറത്തു വന്ന ഒരു വാർത്ത ഹൈറിച്ച് ഉടമകൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി എന്നായിരുന്നു. വലിയ രീതിയിലുള്ള പ്രാധാന്യത്തോടു കൂടിയാണ് പല മാധ്യമങ്ങളും ആ ഒരു ന്യൂസ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിന്റെ യാഥാർത്ഥ്യം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഹൈറിച്ച് ഉടമകൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത് നിയമവിരുദ്ധമായി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇഡി അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈറിച്ച് ഉടമകൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. അന്ന് കോടതി ആവശ്യപ്പെട്ടത് അന്വേഷണവുമായിട്ട് സഹകരിക്കാനാണ്. പക്ഷേ ഇന്നലെ ഹൈറിച്ച് ഉടമകൾ ഇഡിയുടെ മുന്നിൽ ഹാജരായ സമയത്ത് യാതൊരു അറസ്റ്റോ അത്തരത്തിലുള്ള ഒരു നടപടികളോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഹൈറിച്ച് ഉടമകൾ അത് പിൻവലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മാധ്യമങ്ങളിൽ വന്നത് കോടതി ഈ ഒരു ജാമ്യാപേക്ഷ തള്ളി ഹൈറിച്ച് ഉടമകൾക്ക് തിരിച്ചടി എന്നൊക്കെ രീതിയിലാണ് പലരും ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ED നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. പക്ഷേ ED ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത് കൊണ്ട് തന്നെ ആ ഒരു ജാമ്യാപേക്ഷയ്ക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ ഹൈറിച്ച് തന്നെയാണ് ആ ഒരു ജാമ്യാപേക്ഷ പിൻവലിച്ചിട്ടുള്ളത്. പക്ഷേ അത് വലിയ രീതിയിൽ അത് ഒരു ആഘോഷമായിട്ട് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് പ്രധാനമായും പരിശോധിക്കുന്നത് OTT platform വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഹൈറിച്ചിൻ്റെ OTT platform എന്ന് പറയുന്നത് ഹൈറിച്ചായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതല്ല, മറ്റൊരാളിൽ നിന്നും വാങ്ങിയിട്ടുള്ള OTT പ്ലാറ്റ്ഫോമാണ്. നമ്മൾ പോർട്ടലൊക്കെ തന്നെ പലരിടത്തുനിന്നും വാങ്ങാറുണ്ട്. അതുപോലെ നമുക്ക് OTT പ്ലാറ്റ്ഫോമുകളും വാങ്ങാൻ സാധിക്കുന്നതാണ്. നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാറുണ്ട്. അതിൽ നമ്മൾ ചാനലിൽ വീഡിയോ ആഡ് ചെയ്യാറുണ്ട്. അതിൽ നിന്നും നമുക്ക് പെട്ടെന്ന് ഒരു ഇൻകം ഏൺ ചെയ്യാനൊക്കെ തന്നെ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം ഹൈറിച്ചും ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ആക്റ്റീവായിട്ടുള്ള ഒരു OTT പ്ലാറ്റ്ഫോമാണ് വാങ്ങിച്ചത്. അത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു, ആരിൽ നിന്ന് വാങ്ങിച്ചു, അതിൽ നടത്തിയ ട്രാൻസാക്ഷൻ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് ED പ്രധാനമായും പരിശോധിക്കുന്നത്. അതിനുവേണ്ടി ഹൈറിച്ച് ഉടമകളെയും മുമ്പ് ഈ ഒരു OTT platform create ചെയ്ത ആളെയും രണ്ടുപേരെയും ഒരുമിച്ചാണ് ഇന്ന് ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇതിലൊന്നും തന്നെ സാങ്കേതികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഹൈറിച്ചിൻ്റെ ഏതെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള ആരെങ്കിലും ആണെന്നുള്ളത്. ഹൈറിച്ചുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പല സ്കാം പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലെടുത്തൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഏകദേശം ഒരു 3 മാസം മുമ്പ് MTFE എന്ന് പറയുന്ന ഒരു മെറ്റാവേഴ്സ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം കോടിക്കണക്കിന് രൂപ മലയാളികളിൽ നിന്നും തട്ടിച്ചു പോയിരുന്നു. നിങ്ങൾക്കത് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ചാനലൊന്ന് സ്ക്രോൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഹൈറിച്ചിനെതിരായിട്ടും മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാധ്യമ വാർത്തകളെ അടിസ്ഥാനമാക്കി ചെയ്ത വാർത്തയാണ്. ED അന്വേഷണത്തിന് വന്നപ്പോൾ ഹൈറിച്ച് ഉടമകൾ മുങ്ങി എന്ന രീതിയിലുള്ള ഒരു വാർത്ത വന്ന സമയത്ത് അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറയാനുള്ള പ്രധാന കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹൈറിച്ചുമായി ബന്ധപ്പെട്ട അപ്ഡേഷനൊക്കെ തന്നെ നമ്മൾ നൽകുന്ന സമയത്ത് പലർക്കും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഹൈറിച്ച് ഏതെങ്കിലും രീതിയിൽ തകരണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ട്. അപ്പം അവർ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കുന്ന ഒരു ശൈലിയാണുള്ളത്. ഒരേ സമയം നമുക്കൊരു 10-20 കമൻറ്റ് കാണാം ഹൈറിച്ചിനെതിരായിട്ട്. അതിൽ നിന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം ഒരു വലിയ വിങ് തന്നെ ഈ ഹൈറിച്ചിനെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും മറ്റിടങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം വന്നിട്ടുള്ള ഈ വിദേശത്തേക്ക് 100 കോടി കടത്തി എന്ന തരത്തിലുള്ള വ്യാജ പരാതികളും ഹൈറിച്ച് ഉടമകളെ വിദേശത്തേക്ക് മുങ്ങി എന്ന് പറയുന്നുള്ള വ്യാജ വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വരുന്നത് ഇത്തരത്തിലുള്ള ഒരു വിഭാഗം കരുതിക്കൂട്ടി ഹൈറിച്ചിനെ തകർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.